അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. അതിനാൽ ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ കാരണം മിൻ വഫാത്തി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തായിരുന്നു. നബി തങ്ങളെ അത്യധികം സ്നേഹിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് നാം 100% അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ നാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ്സുകളിങ്ങനെ കൂടുന്തോറും ഖബറിലേക്കുള്ള ദൂരമിങ്ങനെ അടുത്തടുത്ത് വരികയാണ്. വയബ്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ മനുഷ്യൻ്റെ ശരാശരി ആയുസ് അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയുള്ളതായ ഒരു അടിമയായിട്ട് നാം തീരുവാനും നാം ശ്രമിക്കുക. വയനാടിൻ്റെ ഭാഗത്ത് എത്രയോ ആൾക്കാരായിരുന്നു മരണപ്പെട്ടത്.
നാളെ നേരം പുലരുമ്പോൾ എന്തെല്ലാം ചെയ്യണമെന്നുള്ള ആശകൾ ഉണ്ടായിരുന്നവരായിരുന്നു. അവരെയാണ് മരണമെന്ന് പറയുന്നതായ സത്യം അവരെ പിടികൂടിയതെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും അതുകൊണ്ട് നാം ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ അവിടെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം ഒന്നിൻ്റെ പേരിലും അഹങ്കരിക്കുവാൻ പാടില്ല. അഹങ്കാരം നടിക്കുവാനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയിട്ടുള്ളതായ എല്ലാ കാര്യങ്ങളിലും നാം നന്ദിയുള്ള ഒരു അടിമയായിട്ട് നാം തീരുവാനും നാം ശ്രമിക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാനാണ്, അവന് അറിഞ്ഞ് ഇബാദത്തുകൾ ചെയ്യുവാനാണ്. അവൻ നൽകിയ ഒഴിവുകാലത്തെയും ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ഇത്തഖുല്ലാ അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ ഏറ്റവും അധികം തഖ്വയുള്ളവൻ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയുള്ളൊരു മുഅ്മിനായിട്ട് നാം ജീവിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.